ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഇൻസ്റ്റയിൽ ഇപ്പം വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഷെഫ് പിള്ളയുടെ പഴം വെച്ചിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ ഞാൻ റെഡിയാക്കുന്നത്. അതിനായിട്ട് ഞാൻ ഒരു ബൗള് വരിക്കച്ചക്ക ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു നേന്ത്രപ്പഴവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് നല്ല കുറുകിയിട്ടുള്ള തേങ്ങാപ്പാലും എടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത് അതിലേക്ക് ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടർ ഒന്ന് മെൽറ്റായി വരുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചക്കച്ചുളയില്ലേ, അത് അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ ചക്കയുടെ ആ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ആ ചക്കച്ചുള ഇപ്പം കളറ് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു സൈഡിലേക്ക് മാറ്റിയതിന് ശേഷം ഒരു കഷ്ണം ബട്ടറും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴമില്ലേ, അത് അതിലേക്ക് ഇട്ട് കൊടുത്ത് അതും കൂടെ ഒന്ന് കളറൊന്ന് ചേഞ്ചായി കിട്ടുന്നവരെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണണേ. ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കല്ലേ കേട്ടോ. ആ പഴമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ തിരിച്ച് മറിച്ച് വിട്ടാ ബട്ടറിനകത്തിട്ട് നന്നായിട്ട് മൊരിയിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം രണ്ട് നമ്മുടെ ചക്കയും ചക്കച്ചുളയും പഴവും കൂടെ ഒരുമിച്ച് അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് ഞാൻ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് രണ്ടും കൂടെ ഒരു സൈഡിലോട്ട് മാറ്റിയതിന് ശേഷം ഇനി അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്ത് സ്വല്പം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കത് കാരമലൈസ് ചെയ്തെടുക്കാം. കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. കരിഞ്ഞു പോകണമെന്നുണ്ടെങ്കിൽ ഒരു കയ്പ്പ് നമുക്ക് തോന്നും. അതുകൊണ്ട് കരിഞ്ഞു പോവാതെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കത് ബ്രൗൺ നിറമായി കിട്ടിയിട്ടുണ്ട് കേട്ടോ ഷുഗറൊക്കെ. ഇനി നമുക്ക് ആ ചക്കയിലും പഴത്തിൻ്റെ മിക്സും കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഞാൻ ആദ്യമേ എടുത്ത് വെച്ചിട്ടുള്ള ആ തേങ്ങാപ്പാലില്ലേ, അതിലേക്ക് നമ്മുടെ പുട്ടുപൊടിയില്ലേ, പുട്ടിന് ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിമാവില്ലേ, അരിമാവിൻ്റെ പൊടി രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പാനിലേക്ക് അതും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് അതൊന്ന് കുറുക്കിയെടുക്കാം. ഇനി അത് കുറുകി വരുന്ന സമയത്ത് അതിലേക്ക് കാൽ സ്പൂൺ ഏലക്കപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് ഒരിക്കൽ കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ഷെഫ് പിള്ളയുടെ ബനാന കൊതിപ്പിച്ചത് റെഡിയായിട്ടുണ്ട്. ശരിക്കും ഇതെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണിത്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഇത് ഇടിയപ്പത്തിൻ്റെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു സൈഡ് ഡിഷ് എന്നാണ്. പക്ഷേ ഇത് നമുക്ക് ഇതേ കണക്ക് കോരി കഴിക്കാൻ തോന്നും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണിത്. നമ്മൾ ബ്രെഡിൻ്റെ കൂടെയൊന്നും അല്ല കഴിച്ചിട്ടുള്ളത്, ഇതേ കണക്ക് കോരി കഴിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഉറപ്പായിട്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്രയ്ക്ക് ടേസ്റ്റാണിത്. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ആക്കാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണാം.